നമസ്കാരം. ഒരു മണ്ഡലകാലത്തിൻ്റെ സമാപനമായിക്കൊണ്ട് നാൽപ്പത്തിയൊന്ന് വരികയാണ്. മണ്ഡലകാലം നമുക്കറിയാം, ശബരിമല, ആ ശബരിമല വാസനായ അയ്യപ്പസ്വാമിയുടെ നൊയമ്പെടുത്തുകൊണ്ട് അല്ലെങ്കിൽ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് നമ്മളെല്ലാവരും വൃശ്ചികം ഒന്നാം തീയതി തൊട്ട് ആ വ്രതം ആരംഭിക്കുന്നു. നാൽപ്പത്തൊന്നിന് അത് അതിനൊരു പരിസമാപ്തി, അത് അവസാനിപ്പിക്കുന്നു. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം. അപ്പോൾ അതുകൊണ്ട് ഈ അവസാന ദിവസമായ ആ നാൽപ്പത്തൊന്ന് എങ്ങനെ നമ്മൾ ആചരിക്കണം? ഈ വ്രതാനുഷ്ഠാനത്തിൻ്റെ മണ്ഡലകാലത്തിൻ്റെ വ്രതാ മണ്ഡലകാല വ്രതാനുഷ്ഠാനത്തിൻ്റെ ആ അവസാനമായിട്ടുള്ള നാൽപ്പത്തി ഒന്ന് എങ്ങനെ നമ്മൾ ആചരിക്കണം? വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് അത്. നൊയമ്പ് എടുത്തവരാവട്ടെ നൊയമ്പ് എടുക്കാത്തവരാവട്ടെ നാൽപ്പത്തൊന്ന് സമുചിതമായിട്ടും ആചരിക്കണം. പ്രത്യേകിച്ച് ഈ ഒരു മണ്ഡലകാലം വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് ഈ ഒരു ദിവസം നാൽപ്പത്തൊന്നിൻ്റെ അന്ന് വ്രതമെടുത്ത് ആ വ്രതാനുഷ്ഠാനത്തോടു കൂടി അയ്യപ്പസ്വാമിയെ പൂജിക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനമായിട്ട് രാവിലെ തന്നെ ഒരു ചെറിയ ഒരു ഗണപതി ഗണപതിയെ വിചാരിച്ചുകൊണ്ട് ഒരു ആചരണം വേണം. ഒന്നുമില്ലേ ഗണപതിയെ സങ്കല്പിച്ചൊരു നാളികേരം ഉടയ്ക്കുക, അല്ലെങ്കിൽ ഒരു ഗണപതി ഹോമം നടത്തുക, അല്ലെങ്കിൽ ഗണപതി ക്ഷേത്രത്തിൽ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക. ഇത് നാൽപ്പത്തൊന്നിന് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിനുശേഷമാണ് ശാസ്താവിൻ്റെ പൂജ. കഴിയുമെങ്കിൽ ശാസ്താക്ഷേത്രങ്ങളിൽ നമ്മുടേതായ പുഷ്പാഞ്ജലിയോ പൂജയോ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും പൂജാദ്രവ്യങ്ങളോ ഹോമദ്രവ്യങ്ങളോ ഒക്കെ അവിടെ സമർപ്പിക്കുക. അപ്പോൾ നെയ്യോ അതുപോലുള്ള കാര്യങ്ങൾ, അഭിഷേക കാര്യങ്ങൾ. ഒരു കാര്യം, ശാസ്താവിന് ഈ കരിക്കിൻ്റെ അഭിഷേകം വളരെ വിശേഷമാണ്. അപ്പം അന്നത്തെ ദിവസം കരിക്ക് കൊടുത്ത് അഭിഷേകം ചെയ്യിക്കുന്നത് വളരെ നല്ലതാണ്. നാൽപ്പത്തൊന്നിന് കരിക്കിൻ്റെ അഭിഷേകം വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നീരാഞ്ജനം ഭഗവാന് സമർപ്പിക്കുന്നത് വിശേഷമാണ്. ഇങ്ങനെയുള്ള വഴിപാടുകൾ നമുക്ക് ചെയ്യാം. ഒരു ദിവസം മുഴുവനും ശാസ്താപ്രീതിക്കായിട്ട് മാറ്റിവെക്കുക, ധാരാളം ശരണം വിളിക്കുക, ശാസ്താവിൻ്റെ കീർത്തനങ്ങൾ ജപിക്കുക, അയ്യപ്പസ്വാമിയെ മനസ്സാ സ്മരിച്ചുകൊണ്ട് ഒരു ദിവസം മുഴുവൻ ഒരു വ്രതാനുഷ്ഠാനത്തോടു കൂടി നമ്മൾ ആചരിക്കുക. ഇതൊരു വശം. രണ്ടാമത്തത്, നമുക്ക് വീട്ടിൽ വിശേഷമായിട്ട് നമ്മുടേതായ വീടുകളിൽ വിശേഷമായിട്ട് നമുക്ക് ഈ നാൽപ്പത്തൊന്ന് എങ്ങനെ നമുക്ക് ആചരിക്കാം? ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു നീലപ്പട്ടിൽ ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് നെയ്യൊഴിച്ച് ശാസ്താവ് എന്ന് സങ്കല്പിച്ച്, ആ ശബരിമല അയ്യപ്പസ്വാമി എന്ന് സങ്കല്പിച്ചുകൊണ്ട് പുഷ്പാഞ്ജലിയോ പൂജയോ നിവേദ്യമോ എല്ലാം നിങ്ങൾക്ക് ചെയ്യാം. നെയ്വിളക്കായിരിക്കണം.
ആ നെയ്വിളക്കിൽ അഞ്ച് തിരിയാണ്, പൂർണ്ണമായിട്ടുള്ള അഞ്ച് തിരിയാണ് വേണ്ടത്. ഭദ്രദീപം. ആ ഭദ്രദീപം കത്തിച്ച് വെച്ചുകൊണ്ട് ധാരാളം നീലപ്പൂക്കൾ അർച്ചിക്കാം. നീലപ്പട്ടിൽ വേണം ഒരു പീഠത്തിൽ ഈ വിളക്ക് വയ്ക്കാൻ. ആ ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷരക്ഷ മഹാബാഹോ ശാസ്ത്രേതുഭ്യം നമോ നമ എന്നുള്ള മന്ത്രം നൂറ്റെട്ടൊരു നിങ്ങൾക്ക് ജപിക്കാം. അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെ അഷ്ടോത്രം ജപിക്കാം. മഹാശാസ്ത്രേ നമ, ലോകശാസ്ത്രേ നമ, അങ്ങനെയുള്ള അഷ്ടോത്രം നിങ്ങൾക്ക് ജപിക്കാം. നിങ്ങൾക്ക് തന്നെ നീരാഞ്ജനം നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി ആ വിളക്കിന് മുമ്പിൽ കത്തിച്ചു വയ്ക്കാം. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. ശുദ്ധവും പവിത്രവുമായിട്ടുള്ള ഒരു ഭാവം, മാനസികമായ ഭാവം നമ്മുടെ വീടിന് കൊടുക്കുക. നമ്മുടെ വീട് ഒരു ശബരിമലയാക്കി മാറ്റുക. അയ്യപ്പസ്വാമിയെ അങ്ങോട്ട് വിളിച്ചു വരുത്തുക. ശരണഘോഷങ്ങൾ ഉറക്ക ഉറക്ക ശരണം വിളിക്കുക ആ ദീപത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട്. അയ്യപ്പസ്വാമിയുടെ ഫോട്ടോ, നല്ല ഫോട്ടോ ഒക്കെ ഉള്ളവർക്ക് ആ ഫോട്ടോ വെച്ചിട്ട് ആ ഫോട്ടോയുടെ മുമ്പിൽ ഈ വിളക്ക് വയ്ക്കാം. അത് കുറച്ചും കൂടി നമുക്ക് നല്ലതായിരിക്കും, മാനസികമായൊരു ഭാവം ഉൾക്കൊള്ളാൻ നല്ലതായിരിക്കും. വ്രതാനുഷ്ഠാനം നാൽപ്പത്തൊന്നിന് ശുദ്ധമായിട്ടും സസ്യാഹാരം ആയിരിക്കണം. കഴിയുമെങ്കിൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക. രാവിലെ സൂര്യോദയത്തിന് മുമ്പ് കുളിക്കണം. ശബരിമല വ്രതം തലേ ദിവസം നാൽപ്പത്തൊന്നിൻ്റെ തലേ ദിവസം തന്നെ ആരംഭിക്കണം. ഒരു ദിവസമെങ്കിലും ബ്രഹ്മചര്യ വ്രതമൊക്കെ നമ്മൾ അനുഷ്ഠിക്കണം നാൽപ്പത്തൊന്ന്. കാരണം ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എന്ന് പറയുന്നത് അഞ്ച് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അതിൽ ആ വ്രതത്തിലുള്ളത്. എല്ലാ ജീവികളുടെയും പ്രാഥമികമായ കാര്യമാണ് ആഹാരം, നിദ്ര, മൈഥുനം. ആഹാരം കഴിക്കുക, ഉറങ്ങുക, ഇണചേരുക, ഇതെല്ലാം എല്ലാ ജീവികളുടെയും പ്രാഥമികമായിട്ടുള്ള ഒരു ധർമ്മമാണ്. ഇത് മൂന്നും ത്യജിക്കുന്നു ഈ മണ്ഡലവ്രതകാലത്ത്. ഇത് മൂന്നും ത്യജിക്കുകയാണ് ആ വ്രതക്കാരൻ. ഉച്ചയ്ക്ക് ഉറങ്ങാൻ പാടില്ല മണ്ഡലവ്രതം എടുക്കുന്നവർ, നിർബന്ധമാണ്. ബ്രഹ്മചര്യായിരിക്കണം, ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. അതാണ് മൈഥുനത്തിൻ്റെ ത്യാഗം. ആഹാരം ആഹാരം സാത്വികമായ ആഹാരം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അത് കൂടാതെയാണ് മന്ത്രജപവും അനുഷ്ഠാനവും. ഒരു മന്ത്രം ജപിക്കണം. ഈ നാൽപ്പത്തൊന്ന് ദിവസവും അയ്യപ്പസ്വാമിയുടെ ശരണം വിളിക്കണം. അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കണം. ഇങ്ങനെയുള്ള അഞ്ച് കാര്യങ്ങളാണ് മണ്ഡലവ്രതത്തിന് വേണ്ടത്. അപ്പം അതുകൊണ്ട് ഈ മണ്ഡലം അവസാനമായ നാൽപ്പത്തൊന്നിൻ്റെ അവസാന ദിവസവും ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ മിനിമം ചെയ്യണം.
നിദ്ര പകലുറങ്ങരുത്, മൈഥുനാദിക്രിയകൾ വർജിക്കണം. അതേപോലെ ആഹാരം വളരെ സാത്വികമായിരിക്കണം. അയ്യപ്പസ്വാമിയുടെ ശരണമാണ് അയ്യപ്പസ്വാമിയുടെ മന്ത്രം. ആ ശരണങ്ങൾ അനവരതം ജപിക്കണം. അനുഷ്ഠാനങ്ങൾ, ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ അയ്യപ്പസ്വാമിയെ സങ്കല്പിച്ചിട്ടുള്ള ചെറിയ ചെറിയ മാനസിക പൂജ പോലുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ അനു അനുഷ്ഠാനങ്ങൾ, ഇപ്പോൾ നീലപ്പട്ട് വെച്ച് അതിൽ ഭദ്രദീപം കൊളുത്തി ആ സ്വാമിയെ വിചാരിച്ചിട്ടുള്ള നീല നീരാഞ്ജനമൊക്കെ വെച്ച് കുറച്ച് പഞ്ചാമൃതമൊക്കെ ഉണ്ടാക്കി നേദിക്കാം. അങ്ങനെയുള്ള അനുഷ്ഠാനങ്ങൾ അതും നിർബന്ധമായിട്ടും ചെയ്യണം. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാൻ സാധിക്കാത്തവർക്ക് ഈ ഒരു ദിവസം ആത്മാർത്ഥമായ വ്രതം എടുത്താൽ ഭഗവാന്റെ പ്രസാദമുണ്ടായിരിക്കും, അയ്യപ്പസ്വാമി അനുഗ്രഹിക്കും. എല്ലാവരും ആ മണ്ഡല കാലത്തിൻ്റെ അവസാനമായ ആ നാൽപ്പത്തൊന്ന് സമുചിതം ആചരിക്കുക. സ്വാമി ശരണം.